ഹായ്, ഉണക്കച്ചെമ്മീൻ കൊണ്ട് നമുക്ക് നല്ലൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു നൂറ് ഗ്രാമോളം ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിനെ തലയും വാലും ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അതാ കളഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം വാലാൻ വേണ്ടി വെക്കാം. ഇനി ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് വറുത്തെടുക്കാം. വറ്റൽമുളക് ഇതുപോലെ മുറിച്ചിട്ട് വറുത്താൽ പെട്ടെന്ന് വറുന്ന് കിട്ടും. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ ചെമ്മീനിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. കൈകൊണ്ട് പൊടിച്ചാൽ പൊടിയുന്ന രൂപത്തിൽ നമുക്ക് റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അത് റോസ്റ്റായിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ തേങ്ങ, ചെറിയുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് പുളി, കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഒട്ടും വെളിച്ചെണ്ണയോ എണ്ണയോ ഒന്നും ചേർക്കണ്ട. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനും മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂടാ ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീൻ പൊടിയാണ്. Please subscribe, like my channel. Thank you.